Thrissur police അക്കാദമിയിലെ ലൈംഗിക പീഡന പരാതി പുറത്തു വന്നത് ഒരാഴ്ച മുൻപാണ്. വനിതാ സിവിൽ പോലീസ് ഓഫീസറുടെ പരാതി സേനയ്ക്ക് തന്നെ ആകെ നാണക്കേടാവുകയും ചെയ്തു. ഇപ്പോൾ വനംവകുപ്പിലാണ് സമാനമായ രീതിയിൽ മറ്റൊരു ആരോപണമുയർന്നിരിക്കുന്നത്. ലൈംഗിക അതിക്രമ പരാതിയുമായി രംഗത്തെത്തിയത് വനിതാ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറാണ്. ചാലക്കുടി വനം ഡിവിഷനിലെ ഉദ്യോഗസ്ഥയുടെ പരാതിയിൽ മുപ്ലിയം ഫോറസ്റ്റ് സ്റ്റേഷനിലെ സെക്ഷൻ ഫോറസ്റ്റ് ഓഫീസർ പ്രദീപ് കുമാറിനെതിരെ പോലീസ് കേസെടുത്തിട്ടുണ്ട്.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് പതിനൊന്നിനും രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഇരുപത്തിയൊന്നിനും അതിക്രമം നടന്നുവെന്നാണ് ചാലക്കുടി വനം ഡിവിഷനിലെ ഉദ്യോഗസ്ഥയുടെ പരാതിയിൽ പറയുന്നത്. മുപ്ലിയത്തെ section forest officer Pradeep Kumar രണ്ടു തവണ ഉദ്യോഗസ്ഥക്കെതിരെ ലൈംഗിക അതിക്രമം നടത്തുകയായിരുന്നു. ലൈംഗിക ബന്ധത്തെ നിർബന്ധിച്ചെന്നും ലൈംഗിക ചുവയോട് സംസാരിച്ചെന്നും പരാതിയിലുണ്ട്. പോലീസിലോ ഉന്നത ഉദ്യോഗസ്ഥർക്കോ പരാതി നൽകാതിരിക്കാൻ യുവതിയെ ഭീഷണിപ്പെടുത്തി. ഉദ്യോഗസ്ഥയുടെ പരാതിയിൽ ഇരിങ്ങാലക്കുട വനിതാ പോലീസ് വനം വകുപ്പ് ഉദ്യോഗസ്ഥനെതിരെ കേസ് രജിസ്റ്റർ ചെയ്തു. ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമാണ് കേസെടുത്തത്. ഇതിനു പിന്നാലെ ഉദ്യോഗസ്ഥൻ ഒളിവിൽ പോയെന്നാണ് വിവരം. കേസെടുത്തതോടെ ഇയാൾക്കെതിരെ വകുപ്പ് തല നടപടിക്കും സാധ്യതയുണ്ട്. News eighteen Thrissur.
കള്ളക്കടത്ത് ലഹരി സംഘങ്ങളെയും വനം കൊള്ളക്കാരെയും പരിശോധിക്കാൻ പോലീസും എക്സൈസും ഒക്കെ ഭയപ്പെടുന്ന കാലമാണ്. ആരെയും ആക്രമിക്കാൻ ഇവർക്ക് മടിയൊന്നുമില്ല. കണ്ണൂർ ഇരിട്ടി കൂട്ടുപുഴയിലെ എക്സൈസ് ഉദ്യോഗസ്ഥനെ കാറിൽ തട്ടിക്കൊണ്ടുപോയത് എക്സൈസ് ചെക്ക് പോസ്റ്റിലെ വാഹന പരിശോധനയ്ക്കിടെയാണ്. പിന്നീട് മൂന്ന് കിലോമീറ്ററോളം ദൂരെ ഉപേക്ഷിച്ച് കാറുമായി സംഘം കടന്നു കളഞ്ഞിരുന്നു. സംഭവത്തിന് ശേഷം രക്ഷപ്പെട്ട സംഘത്തിലെ ഒരാളെ പോലീസ് പിടികൂടി. കോഴിക്കോട് ബേപ്പൂർ സ്വദേശി യാസർ അറാഫത്താണ് അറസ്റ്റിലായത്. ഇയാളുടെ കൂട്ടാളികളെ കണ്ടെത്താൻ പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്.
കഴിഞ്ഞ ദിവസം പുലർച്ചെ രണ്ട് മുപ്പതിന് വാഹന പരിശോധനയ്ക്കിടെയാണ് സംഭവം. കാറിന്റെ പിറകിലെ സീറ്റിൽ പരിശോധന നടത്തുന്നതിനിടെയാണ് എക്സൈസ് ഉദ്യോഗസ്ഥനായ ഷാജിയെ വലിച്ചു കയറ്റി തട്ടിക്കൊണ്ടുപോയത്. എക്സൈസ് പോലീസ് സംഘം പിന്തുടർന്നതോടെ ഉദ്യോഗസ്ഥനെ മൂന്ന് കിലോമീറ്റർ ദൂരെ ഇറക്കിവിട്ട് പ്രതി കാറുമായി കടന്നു. ചെക്ക് പോസ്റ്റിലെ അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടറായ ഷാജിയുടെ പരാതിയിൽ ഇരിട്ടി പോലീസ് കേസെടുത്ത് അന്വേഷണം നടത്തുന്നതിനിടെയാണ് പ്രതി പിടിയിലായത്. കാറും കസ്റ്റഡിയിലെടുത്തു. പിടിയിലായ പ്രതി യാസർ അറാഫത്ത് ലഹരിമരുന്ന് സംഘത്തിൽപ്പെട്ടയാളാണ്. ഇയാളുടെ കൂട്ടാളികളെ കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് എക്സൈസ് സംഘം. Koottupuzha excise check post inspector P K Muhammad Shafeeq, Kannur special squad inspector T Shijumon, preventive officer Pradeep Kumar K, Iritty S I Saneesh തുടങ്ങിയവർ അന്വേഷണത്തിന് നേതൃത്വം നൽകി.
News eighteen Kannur.
യാത്രക്കാർക്ക് ഇഷ്ടമുള്ള സ്ഥലത്ത് ബസ് നിർത്താൻ ഈ നാട്ടിൽ നിയമമൊന്നുമില്ല. എന്നാൽ K S R T C bus കുടുംബ സ്വത്താണെന്നും പറയുന്ന സ്ഥലത്ത് സ്റ്റോപ്പ് വേണമെന്നും യാത്രക്കാർ ആവശ്യപ്പെട്ടാലോ? അങ്ങനെ ബസ് നിർത്താൻ തയ്യാറാകാതിരുന്ന ഡ്രൈവറെ യാത്രക്കാരൻ മർദ്ദിച്ച ഒരു സംഭവത്തെക്കുറിച്ചാണ് പറഞ്ഞു വരുന്നത്. കോഴിക്കോട് തിരുവമ്പാടിയിൽ നിന്നും കക്കാടം പൊയിലിലേക്ക് പോയ K S R T C ബസിന്റെ ഡ്രൈവർ പ്രകാശനെ മങ്കായം സ്വദേശി എബ്രഹാമാണ് മർദ്ദിച്ചത്. എബ്രഹാമിന്റെ വീടിന് മുന്നിലെത്തിയപ്പോൾ ബെല്ലടിച്ചിട്ടും ബസ് നിർത്തിയില്ല എന്ന് പറഞ്ഞായിരുന്നു മർദ്ദനം.
കഴിഞ്ഞ ദിവസം തിരുവമ്പാടിയിൽ നിന്നും കക്കാടൻപൊയിലേക്ക് പോയ K S R T C ബസിന്റെ ഡ്രൈവർ കക്കാടൻപൊയിൽ സ്വദേശി പ്രകാശിനെയാണ് മർദ്ദിച്ചത്. മങ്കയം സ്വദേശി എബ്രഹാമിന്റെ വീടിന് മുമ്പിൽ എത്തിയപ്പോൾ ബെല്ലടിച്ചെങ്കിലും ബസ് നിർത്തിയില്ലെന്ന് പറഞ്ഞായിരുന്നു മർദ്ദനം. എബ്രഹാം ബെല്ലടിച്ചത് കേട്ടെങ്കിലും ഇടുങ്ങിയ റോഡായതിനാലും എതിർദിശയിൽ നിന്നും വലിയ വാഹനങ്ങൾ വന്നതിനാലും ബസ് നിർത്താനായില്ലെന്ന് ഡ്രൈവർ പറയുന്നു. ബസ് അല്പം മുൻപിലുള്ള സ്റ്റോപ്പിൽ നിർത്താൻ പോകുമ്പോഴാണ് എബ്രഹാം വന്ന് പ്രകാശിന്റെ തോളിലടിക്കുകയും ഷർട്ട് പിടിച്ചു വലിക്കുകയും ചെയ്തത്. മർദ്ദനത്തിൽ പ്രകാശിന്റെ തോളെല്ലിന് അടക്കം പരിക്കേറ്റിട്ടുണ്ട്. ഡ്രൈവർക്ക് അപ്രതീക്ഷിതമായി മർദ്ദനമേറ്റതോടെ ബസ് നിയന്ത്രണം വിട്ട് തൊട്ടടുത്തുള്ള പറമ്പിൽ പോയി നിൽക്കുകയായിരുന്നു. ബസ്സിൽ നിരവധി യാത്രക്കാർ ഉണ്ടായിരുന്നെങ്കിലും ഭാഗ്യം കൊണ്ടാണ് വലിയ ദുരന്തം ഒഴിവായത്.
അവിടുന്ന് ഒരു ബെല്ലടി കേട്ട് അന്ന് എതിരെ ഒരു മൂന്നാല് ടിപ്പറുകൾ മറ്റ് വാഹനങ്ങൾ വരുന്നുണ്ട്. അവിടെ ഒതുക്കി നിർത്താനുള്ളൊരു സ്ഥലം എന്ന് വെച്ചാൽ സൈഡിൽ കറണ്ട് പോസ്റ്റ് കാര്യങ്ങളുള്ളതുകൊണ്ട് അടുത്ത മുന്നിൽ ഒരു അൻപത് മീറ്റർ മുന്നിൽ സ്റ്റോപ്പ്, ആ സ്റ്റോപ്പിലേക്കുള്ള ബെല്ല ഞാൻ ഇതനുസരിച്ച് വണ്ടി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ വളരെ പെട്ടെന്ന് എൻ്റെ പുറകിൽ എന്തോ പെട്ടെന്ന് ശക്തിയായിട്ട് അടിക്കുന്നു. അപ്പം എൻ്റെ കോളർ പിടിക്കുക. അന്നേരം ഇതെന്താ സംഭവം എന്ന് എനിക്ക് മനസ്സിലായില്ല. അല്ല വണ്ടി എൻ്റെ അടുത്ത് നിയന്ത്രണം വിട്ട് റോഡിന് പുറത്തേക്ക് പോയി. അല്ല വണ്ടി പെട്ടെന്ന് ഞാൻ നിയന്ത്രിച്ച് നിർത്തി. അന്നേരം തന്നെ വണ്ടി റോഡിന് പുറത്ത് പോയി നിർത്തി കഴിഞ്ഞ് തിരിഞ്ഞു നോക്കുമ്പോൾ ഒരാൾ എന്നെ മർദ്ദിച്ചതായിട്ടാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. വണ്ടി നിർത്തി ഞാൻ ഇറങ്ങി. അപ്പോഴത്തേക്ക് ഇയാൾ ഡോറിൽ കൂടി ഇറങ്ങി ചീത്ത വിളിച്ചുകൊണ്ട് ഓടി പോവുകയാണ് ചെയ്തത്.
മർദ്ദനത്തെ തുടർന്ന് ശാരീരിക അസ്വസ്ഥത അനുഭവപ്പെട്ട പ്രകാശിനെ ബസിന്റെ ട്രിപ്പ് റദ്ദാക്കി യാത്രക്കാർക്ക് മറ്റൊരു ബസ് ഏർപ്പെടുത്തിയ ശേഷം ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പ്രകാശിന്റെ പരാതിയിൽ തിരുവമ്പാടി പോലീസ് കേസെടുത്തിട്ടുണ്ട്. News eighteen Mukkam.
പണത്തിന് വേണ്ടി നിരപരാധികളെ കള്ളക്കേസിൽ കുടുക്കുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്യുന്ന ചില പോലീസുകാരുണ്ട് നമ്മുടെ നാട്ടിൽ.
ഇങ്ങനെ ഒട്ടേറെ പാവപ്പെട്ടവർ പോലീസിന്റെ ക്രൂരതയ്ക്ക് ഇരകളായിട്ടുമുണ്ട്. കഴിഞ്ഞ ദിവസം പാലക്കാട് തൃത്താലയിൽ യുവാവിനെ ബലാത്സംഗ കേസിൽ കുടുക്കുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തുകയും പണം ആവശ്യപ്പെടുകയും ചെയ്തത് എ എസ് ഐ ആണ്. ബലാത്സംഗ കേസിലെ പരാതിക്കാരിയുടെ മൊഴി ദുരുപയോഗം ചെയ്താണ് തൃത്താല പോലീസ് സ്റ്റേഷനിലെ എ എസ് ഐ കാജ ഹുസൈൻ ഭീഷണി മുഴക്കിയത്. യുവാവിന്റെ പരാതിയിൽ കാജ ഹുസൈനെ ജില്ലാ പോലീസ് മേധാവി അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തു.
ഹേമാംബിക നഗർ പോലീസ് എടുത്ത കേസിന്റെ അടിസ്ഥാനത്തിലാണ് തൃത്താല പോലീസ് സ്റ്റേഷനിലെ എ എസ് ഐ കാജാ ഹുസൈനെ സസ്പെൻഡ് ചെയ്തത്. പരാതിക്കാരിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ തൃത്താല പോലീസ് സ്റ്റേഷനിൽ നേരത്തെ ബലാത്സംഗത്തിന് കേസെടുത്തിരുന്നു. തൃത്താല പോലീസ് ഇൻസ്പെക്ടറുടെ നേതൃത്വത്തിലായിരുന്നു അന്വേഷണം. പരാതിക്കാരിയുടെ മൊഴിയിൽ മറ്റൊരു യുവാവിനെ പറ്റിയും പറഞ്ഞിരുന്നു. ഇൻസ്പെക്ടർ സ്ഥലത്തില്ലാത്ത സമയത്ത് കാജാ ഹുസൈൻ ഈ യുവാവിനെ ഫോണിൽ വിളിക്കുകയും ഒലവക്കോട്ടേക്ക് വരാൻ ആവശ്യപ്പെടുകയും ചെയ്തു. തുടർന്ന് കേസെടുക്കുമെന്ന് ഭീഷണിപ്പെടുത്തുകയും പണം ആവശ്യപ്പെടുകയും ചെയ്തെന്നാണ് യുവാവിന്റെ പരാതി. ഇയാൾ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് കാജാ ഹുസൈനെതിരെ നടപടിയെടുത്തതെന്നും പോലീസ് അറിയിച്ചു. News eighteen Palakkad.
Ernakulam Angamaly പറക്കുളത്തെ നാട്ടുകാർ രാവിലെ ഉറക്കമുണർന്നത് ഒരു നടുക്കുന്ന വാർത്ത കേട്ടാണ്. വീടിന് തീപിടിച്ച് ഒരു കുടുംബത്തിലെ നാലു പേർക്ക് ദാരുണാന്ത്യം. അങ്കമാലി പറക്കുളം സ്വദേശി ബിനീഷ്, ഭാര്യ അനു, മക്കളായ ജൊവാന, ജസ്വിൻ എന്നിവരാണ് മരിച്ചത്. രണ്ടാം നിലയിലെ കിടപ്പുമുറിയിലാണ് തീപിടുത്തമുണ്ടായത്. ഷോർട്ട് സർക്യൂട്ടല്ല അപകട കാരണമെന്നാണ് നിഗമനം. എങ്കിൽ മരണകാരണം എന്താണ്? സംഭവത്തിൽ എന്തെങ്കിലും ദുരൂഹതയുണ്ടോ? പോലീസ് അന്വേഷിച്ച് കണ്ടെത്തണം.
രാവിലെ അഞ്ചു മണിയോടുകൂടിയായിരുന്നു ദാരുണമായ സംഭവമുണ്ടായത്. അങ്കമാലി പറക്കുളത്തടുത്തുള്ള ബിനീഷിന്റെ വീട്ടിലാണ് ഇത്രയും നാലുപേരെ രാവിലെ നാലുപേരെ മരിച്ച നിലയിൽ, വെന്ത മരിച്ച നിലയിൽ കണ്ടെത്തിയത്. അഞ്ചു മണിയോടുകൂടി പത്രക്കാരൻ ഏലിയാസ് അദ്ദേഹം പത്രമിട്ട് ഈ പോകുന്ന വഴിയിലാണ് ഈ വീട് കാണുകയും ഈ വീട്ടിലേക്ക് തീ പടരുന്നതായി അദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽപ്പെടുകയും ചെയ്തത്. ആ സമയത്ത് തന്നെ സമീപത്ത് അവരുടെ അമ്മ, ബിനീഷിന്റെ അമ്മ നിലവിളിക്കുന്നതും ഇയാൾ ശ്രദ്ധിച്ചു. ഉടൻ തന്നെ വന്നു. ആ സമയത്ത് തീ അണയ്ക്കാൻ ശ്രമിച്ചുവെങ്കിലും വലിയ രീതിയിൽ ആളി പടരുന്ന രീതിയിലായിരുന്നു തീ കണ്ടെത്തിയത്. ആ സമയത്ത് തന്നെ ഫയർഫോഴ്സിനെ വിളിച്ചുവെങ്കിലും ഫയർഫോഴ്സ് ഫോൺ എടുത്തിരുന്നില്ല. പിന്നീട് ഇവിടുന്ന് ആള് പോയാണ് ഫയർഫോഴ്സിനെ വിളിച്ച് വീട്ടിലേക്ക് എത്തിയത്. ആറു മണിയോട് അടുപ്പിച്ച് തന്നെ ഫയർഫോഴ്സ് ഇവിടെ എത്തുകയും ചെയ്തു. ആ സമയത്ത് തന്നെ തീ നാട്ടുകാരെല്ലാവരും കൂടി തീ പൂർണ്ണമായും അണച്ചിരുന്നു. അതിനുശേഷം ഫയർഫോഴ്സ് എത്തി പുകയും തീയും പുകയും ബാക്കിയും അണച്ച ശേഷം വീട്ടിന്റെ ഉള്ളിലേക്ക് കടക്കാൻ ശ്രമിച്ചു. പക്ഷേ കതക് കുറ്റിയിട്ട നിലയിലായിരുന്നു. പിന്നീട് ഇവർ ഉള്ളിലേക്ക് കടന്നു. കടന്നപ്പോഴാണ് മുറിക്കുള്ളിൽ ബെഡ്റൂമിൽ പലയിടങ്ങളിലായി ബിനീഷിനെയും ഭാര്യയെയും രണ്ട് മക്കളെയും മരിച്ച നിലയിൽ കണ്ടെത്തിയത്. എന്തായാലും വളരെ വേദനിപ്പിക്കുന്ന ഒരു സംഭവമായി പോയി. ആ ഒരു ഞെട്ടലിലാണ് ഇപ്പോൾ നാടാകെ എത്തിയിരിക്കുന്നത്. വളരെ അടുത്തുള്ളവരൊക്കെ ആയിട്ട് വളരെ സൗഹൃദപരമായി സ്നേഹത്തോടെ ജീവിച്ചിരുന്ന വ്യക്തികളാണ് ബിനീഷും ഭാര്യയും മക്കളുമൊക്കെ. ബിനീഷിന്റെ അമ്മയും ഈ വീട്ടിലുണ്ടായിരുന്നു. രണ്ട് നില വീടാണ്. അപ്പോൾ വീടിന്റെ താഴെ നിലയിലാണ് അമ്മ താമസിക്കുന്നത്. മുകളിൽ തന്നെയാണ് ബിനീഷും ഭാര്യയും മക്കളും. മുകളിലത്തെ മുറിയിലായിരുന്നു ഇവർ നാലുപേരും കിടന്നുറങ്ങിയത്. ബിനീഷ് ജാതിക്ക വ്യാപാരി വ്യാപാരിയാണ്. ഇവിടെ അടുത്ത് തന്നെ അങ്കമാലിയിൽ തന്നെ ബിസിനസ് നടത്തുന്ന വ്യക്തി കൂടിയാണ്. ഭാര്യ Anu Anu M A G J hospital മൂക്കന്നൂരിലുള്ള ഹോസ്പിറ്റലിലെ നഴ്സിംഗ് ടീച്ചറാണ്. രണ്ട് പെൺ ഒരു രണ്ട് മക്കൾ. മൂത്തത് പെൺകുട്ടി മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്നു. രണ്ടാമത്തെ ആൺകുട്ടി ഇപ്പോൾ എൽ കെ ജിയിലേക്ക് പ്രവേശനം നേടിയതേ ഉള്ളൂ. അങ്ങനെ വളരെ സന്തോഷത്തോട് കൂടി ജീവിച്ച ഒരു കുടുംബമാണ് പെട്ടെന്ന് ഇത്തരത്തിൽ ഒരു സുപ്രഭാതത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഒരു സംശയം, അതായത് തുടക്കത്തിൽ ഈ കുടുംബം ഒരു സംശയം, നാട്ടുകാരൊരു സംശയം ഉണ്ടായിരുന്നത് ഈ ജാതിക്ക ഫാക്ടറി ഇതിനടുത്ത് തന്നെയുണ്ട്, അതിന്റെ അവിടെ നിന്നുണ്ടായ തീപിടുത്തമാണോ എന്നുള്ളൊരു സംശയം തുടക്കത്തിൽ കുടുംബം, ഈ നാട്ടുകാരും കുടുംബവും ഒക്കെ ഉന്നയിച്ചിരുന്നു. അതിന് കാരണം ഒരു മൂന്ന് വർഷം മുമ്പ് സമാന രീ സമാനമായ രീതിയിൽ ഈ ഫാക്ടറിയിൽ ഒരു തീപിടുത്തമുണ്ടായിരുന്നു. അതുകൊണ്ടായിരുന്നു അങ്ങനത്തെ ഒരു സംശയത്തിലേക്ക് ഇവിടെ എത്തിയത്. പക്ഷേ പോലീസും ഫോറൻസിക് വിദഗ്ധരും സംഭവ സ്ഥലത്തെത്തി പരിശോധിച്ചപ്പോഴാണ് ഷോർട്ട് സർക്യൂട്ട് അല്ല മരണകാരണമെന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്.
പുറത്തുനിന്നാണ് ആദ്യം ഫയർ ഫൈറ്റ് ചെയ്തത്. നമ്മളകത്തേക്കൂടെ കയറി കോണിയുടെ ലാൻഡിങ് ഏരിയയിലും ഹാളിലും റൂമിലൊക്കെ ഫയറായിരുന്നു. അങ്ങനെ പതുക്കെ കെടുത്തിയിട്ടാണ് റൂമിലേക്ക് കിടന്നത്. റൂമിന്റെ ഡോറൊക്കെ കത്തി ഓൾറെഡി നശിച്ചിരുന്നു. സ്പ്രിങ്ങിന്റെ മാട്രസ് ആയിരുന്നു നല്ല തിക്നെസ് ഉള്ളത്. അതിങ്ങനെ കത്തി ഭയങ്കരമായിട്ട് തീയും പുകയൊക്കെ വന്നുകൊണ്ടിരിക്കുകയായിരുന്നു.
പത്രം എടുക്കാൻ വേണ്ടി അങ്കമാലിക്ക് പോകുന്ന സമയമാണ്. ഞാൻ ഇതിൽ വരുമ്പോൾ ഇവിടെ വലിയ തീ തീയുടെ ഒരു ഇത് കണ്ടു. ആ ജാതിമൊക്കെ തീയുടെ ഒരു പ്രത്യേക കളർ കണ്ടപ്പോൾ ഞാൻ വണ്ടി പയ്യെ നിർത്തി നിർത്തി നോക്കുമ്പോൾ മുകൾ ഭാഗം മൊത്തം നിന്ന് കത്തുകയാണ്. ഫയർഫോഴ്സ് നമ്പറിൽ ഇത് ചെയ്തു. അതിനുശേഷം തൊട്ടടുത്ത നൈബറെ വിളിച്ച് നൈബറും കൂടി മുകളിൽ ചെന്നിട്ട് ഡോറ് തുറക്കാൻ ശ്രമിച്ചു. തീ മൊത്തം പടർന്നിരുന്നു. ഡോറ് ലോക്കഡായിരുന്നു. ഒരിക്കലും ഡോറ് തുറക്കാൻ പറ്റില്ല. അപ്പോൾ തീ പടർന്നുകൊണ്ടിരിക്കുകയായിരുന്നു.
ഈ വീടിന്റെ മുകൾ ഭാഗത്ത് ഇവരുടെ കിടപ്പുമുറി പൂർണ്ണമായും കത്തിക്കരിഞ്ഞ നിലയിലാണ്. എല്ലാ സാധനങ്ങളുമൊക്കെ പൂർണ്ണമായും കത്തിക്കരിഞ്ഞ നിലയിലാണ് കാണപ്പെട്ടിരിക്കുന്നത്. എന്തായാലും ഈ അമ്മയെ, ബിനീഷിന്റെ അമ്മയെ അടുത്തുള്ള സഹോദരന്റെ വീട്ടിലേക്ക് മാറ്റിയിട്ടുണ്ട്. ബന്ധുക്കളുമെല്ലാം ഷോർട്ട് സർക്യൂട്ട് അല്ല മരണകാരണമെന്ന് മാത്രം പോലീസും ഉറച്ച് വിശ്വസിക്കുന്നുണ്ട്, ഉറച്ച് പറയുന്നുണ്ട്. എന്തായാലും വരും മണിക്കൂറിൽ നമുക്ക് അതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ നൽകാൻ കഴിയും. ക്യാമറാമാൻ മനോജ് കുമാറിനോടൊപ്പം നവമി ദിനേശ്, ന്യൂസ് എയ്റ്റീൻ കൊച്ചി.
നെടുമ്പാശ്ശേരി കേന്ദ്രീകരിച്ചുള്ള അവയവക്കടത്ത് കേസിൽ മാഫിയ സംഘങ്ങൾ മാത്രമല്ല, കേരളത്തിലെ ഒരാശുപത്രിയും ഇരകളും പോലീസിന്റെ നിരീക്ഷണത്തിലാണ്. നിയമവിരുദ്ധമായി അവയവ കച്ചവടം നടത്തിയെന്ന് കണ്ടാൽ എല്ലാവരും കുടുങ്ങും. ഏറ്റവും ഒടുവിൽ പോലീസ് കസ്റ്റഡിയിലെടുത്തത് ഇറാനിൽ പോയി വൃക്ക നൽകിയ ശേഷം കാണാതായ പാലക്കാട് സ്വദേശി ഷമീറിനെയാണ്. കോയമ്പത്തൂരിൽ നിന്നാണ് ഷമീറിനെ പോലീസ് പിടികൂടിയത്. ഇയാളെ പ്രതിയാക്കുമോ സാക്ഷിയാക്കണോ എന്നുള്ളത് അന്വേഷണ സംഘം പിന്നീട് തീരുമാനിക്കും.
രണ്ടു മാസം മുമ്പാണ് ഷമീർ ഇറാൻ തലസ്ഥാനമായ ടെഹ്റാനിൽ പോയി അവയവ വിൽപ്പന നടത്തിയത്. ശേഷം നാട്ടിൽ തിരിച്ചെത്തിയിരുന്നില്ല. ഇയാളുടെ ആരോഗ്യസ്ഥിതി മോശമായിരുന്നു. കോയമ്പത്തൂരിൽ നിന്ന് കസ്റ്റഡിയിലെടുത്ത ഷമീറിനെ പോലീസ് ചോദ്യം ചെയ്യുകയാണ്. ഇയാളെ പ്രതിയാക്കണമോ സാക്ഷിയാക്കണമോ എന്നുള്ളത് അന്വേഷണ സംഘം പിന്നീട് തീരുമാനിക്കും. ഇതുവരെ അറസ്റ്റിലായ മൂന്നുപേരുടെയും ചോദ്യം ചെയ്യൽ തുടരുകയാണ്. ഷമീർ അവയവം കൊടുക്കുക മാത്രമാണോ ചെയ്തതെന്നും സംഘത്തിലെ അംഗമാണോ എന്നും അറിയേണ്ടതുണ്ട്. പ്രതികൾ ഇരുപത് പേരുടെ അവയവമാറ്റം നടത്തിയതായാണ് മൊഴി. എങ്കിലും പല മടങ്ങ് ആളുകളെ ഇവർ ദാതാക്കളാക്കിയതായാണ് വിവരം. പിടിയിലായ വിജയവാഡ സ്വദേശി ബല്ലംകൊണ്ട രാംപ്രസാദ് ഇതിനായി സമൂഹമാധ്യമ ഗ്രൂപ്പുകളും തുടങ്ങിയിരുന്നു. ഹൈദരാബാദിലെ ഒരു സ്വകാര്യ ആശുപത്രി കേന്ദ്രീകരിച്ചാണ് ദാതാക്കളെല്ലാം ഇറാനിലേക്ക് പോകുന്നതിന് മുന്നോടിയായി വൈദ്യപരിശോധന നടത്തിയതെന്ന് വ്യക്തമായി. ഡൽഹി, കൊൽക്കത്ത, മുംബൈ തുടങ്ങിയ ഇടങ്ങളിലും ദാതാക്കളെ തരപ്പെടുത്തി കൊടുക്കുന്ന സംഘങ്ങളുണ്ടെന്നും കണ്ടെത്തി. കേരളത്തിലെ ഒരു ആശുപത്രിയും പോലീസിന്റെ നിരീക്ഷണത്തിലാണ്. News eighteen Kochi.
ബസ്സുകളുടെയും ടിപ്പറുകളുടെയും അമിത വേഗത ഒട്ടേറെ വാഹനയാത്രക്കാരുടെ ജീവൻ നഷ്ടപ്പെടുത്തിയിട്ടുണ്ട്. നിരവധി കുഞ്ഞുങ്ങളെ അനാഥരാക്കിയിട്ടുണ്ട്. തിരുവനന്തപുരം മണക്കാട് സ്വദേശിനി നിഷ അഞ്ചാം ക്ലാസ്സുകാരനായ മകന് പാഠപുസ്തകം വാങ്ങാൻ വീട്ടിൽ നിന്നും ഇറങ്ങിയതാണ്. എന്നാൽ അമിത വേഗതയിലെത്തിയ സ്വകാര്യ ബസ് നിഷയുടെ സ്കൂട്ടർ ഇടിച്ചു തെറിപ്പിച്ചു. വീഴ്ചയുടെ ആഘാതത്തിലായിരുന്നു യുവതിയുടെ മരണം. എന്നാൽ നിഷ സഞ്ചരിച്ചിരുന്ന സ്കൂട്ടറിന്റെ നമ്പറടക്കം പല പിശകുകളും എഫ് I ആറിൽ കടന്നുകൂടിയെന്ന് യുവതിയുടെ ഭർത്താവ് സുബ്രഹ്മണ്യപിള്ള ആരോപിക്കുന്നു.
സുബ്രഹ്മണ്യ പിള്ളയുടെ സഹോദരന്റെ ഭാര്യ വിനീതയാണ് ഇരുചക്രവാഹനം ഓടിച്ചിരുന്നത്. നിഷ പിറകിലിരുന്ന് സഞ്ചരിക്കുകയായിരുന്നു. വിനീതയുടെ ഒന്നര വയസ്സുള്ള കുഞ്ഞും നിഷയുടെ അഞ്ചാം ക്ലാസ്സുകാരൻ മകനും ഇവർക്കൊപ്പമുണ്ടായിരുന്നു. K S R T C ബസ്സിനെ ഇടതുവശത്തുകൂടി ഓവർടേക്ക് ചെയ്ത് അമിത വേഗത്തിലെത്തിയ സ്വകാര്യ ബസ് ഇരുചക്രവാഹനം ഇടിച്ചു തെറിപ്പിച്ചു. വീഴ്ചയുടെ ആഘാതത്തിലായിരുന്നു നിഷയുടെ മരണം.
അപ്പം പിന്നെ பேக் வழி பஸ்ஸு வந்து இடிச்சுன்னு தோணுச்சு. அப்போ இடித்தது மட்டும்தான் ஓர்ம இருக்கே தவிர அதுக்கப்புறம் நம்ம விழுந்தோம். விழுந்து நான் பிள்ளைய தான் போய் எடுத்தது. பிள்ளைய எடு எடுத்துகிட்டு வந்தது. அது மட்டும் தான் ஓர்ம. அதுக்கப்புறம் என்ன நடந்து அந்த அந்த டைம் என்ன நடந்தது அப்படிங்கிறது தெரியல.
ഭാര്യയുടെ അപകട മരണത്തിന്റെ വിവരമറിഞ്ഞാണ് സുബ്രഹ്മണ്യപിള്ള വിദേശത്തു നിന്ന് നാട്ടിലെത്തിയത്. ബസ് ഡ്രൈവർ നേരത്തെയും അപകടമുണ്ടാക്കിയിട്ടുണ്ടെന്ന വിവരമാണ് ഇവർക്ക് ലഭിച്ചത്.
ഈ നമ്മുടെ കേസ് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ ഒരുപാട് പേര് വന്ന് പറയും, വക്കീലേഴ്സിന് വന്ന് പറയുന്നുണ്ട് വീട്ടിൽ നിന്ന്, ഒരു പഴവങ്ങാടിയിൽ ഇതുപോലെ ഒരു സംഭവം നടന്നു. ഈ ഡ്രൈവർ തന്നെയാണോ എന്ന് അറിയത്തില്ല, പക്ഷേ ഈ ആറ്റുകാലിൻ്റെ വണ്ടി തന്നെയാണ് എന്നാണ് പറയുന്നത്.
അപകടത്തിന് ശേഷം ഇയാൾ മറ്റൊരു ബസ് ഓടിക്കുന്നതായും സൂചനയുണ്ട്. ഡ്രൈവറുടെ ലൈസൻസ് റദ്ദ് ചെയ്യുന്നതടക്കം ഒരു നടപടിയും ഉണ്ടായിട്ടില്ലെന്നും വീട്ടുകാർ പരാതിപ്പെടുന്നു. News eighteen Thiruvananthapuram.
പോലീസുകാർക്കിടയിലെ ആത്മഹത്യ ഇപ്പോൾ സംസ്ഥാനത്തിന്റെ വിവിധയിടങ്ങളിൽ നിന്നും പലപ്പോഴും കേൾക്കുന്നുണ്ട്. ഏറ്റവും ഒടുവിൽ തൃശൂർ പോലീസ് അക്കാദമിയിൽ നിന്നാണ് പോലീസ് ഉദ്യോഗസ്ഥൻ ജീവനൊടുക്കിയെന്ന വാർത്ത കേട്ടത്. അക്കാദമിയിലെ ട്രെയിനറായ എസ് ഐ ജിമ്മി ജോർജാണ് മരിച്ചത്. വിവാഹിതനും മൂന്ന് കുട്ടികളുടെ പിതാവുമായ ജിമ്മി സാമ്പത്തിക പ്രശ്നങ്ങളെ തുടർന്ന് ആത്മഹത്യ ചെയ്തെന്നാണ് പ്രാഥമിക നിഗമനം. പോലീസുകാരിലെ ആത്മഹത്യാ പ്രവണത കുറയ്ക്കാൻ ആഭ്യന്തര വകുപ്പ് കാര്യമായി തന്നെ ഇടപെടൽ നടത്തണം. ഇതോടെ ഇന്നത്തെ പോലീസ് patrol പൂർണ്ണമാകുന്നു. നമസ്കാരം.